ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് തരൂർ എംഎൽഎ പി.പി. സുമോദ്.
സിപിഎം മാണിക്കപ്പാടം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുമോദ്.
ഇന്ത്യയിൽ ഈ കേരളത്തിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും വലിയ പുരോഗതി നേടാൻ. ഇപ്പൊ നമ്മുടെ മുന്നിൽ കുട്ടികളെല്ലാം സ്കൂളിൽ പഠിക്കും. ഇതുപോലെ കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ ബീഹാറിലോ അതോടൊപ്പം തന്നെ യുപിയിലോ തമിഴ്നാട്ടിലോ പല സ്ഥലങ്ങളിലും കുട്ടികൾക്ക് പോകാൻ സാധിക്കാത്ത സ്ഥലങ്ങളുണ്ട്. കേരളത്തിൽ ഏതെങ്കിലും ഒരു കുട്ടി, ഒരു 5 വയസ്സായ കുട്ടി സ്കൂളിൽ പോകാത്ത കുട്ടിയുണ്ട് എന്ന് നമുക്ക് തെളിയിക്കാനേ പറ്റും. കാരണം എന്താ? നമ്മൾ അത്രമേൽ അഡ്വാൻസ്ഡ് ആണ്. ഗവൺമെന്റ് ഈ കാര്യങ്ങൾക്ക് ആവശ്യമായ സർവ്വവിധ സഹായങ്ങളും ചെയ്യുന്നു. 1.5 കിലോമീറ്റർ ചുറ്റളവിലൂടെ എൽപി സ്കൂളുകൾ കാണാം. 3 കിലോമീറ്റർ ചുറ്റളവിലൂടെ യുപി സ്കൂളുകൾ കാണാം. 5 കിലോമീറ്റർ ചുറ്റളവിൽ കേരളത്തിൽ ഹൈസ്കൂളുകൾ കാണാം. കേരളത്തിൽ പ്രത്യേകത.
ഒരു വ്യക്തിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന കാലഘട്ടം കൂടിയാണ് കൗമാര കാലഘട്ടമെന്നും അതുകൊണ്ടുതന്നെ ഉചിതമായ തീരുമാനമെടുക്കാൻ ഈ പ്രായത്തിൽ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും പി.പി. സുമോദ് പറഞ്ഞു. കടയിൽ ഇ.കെ. ശൈവകുമാർ അധ്യക്ഷനായി. സി തമ്പു, രമാജയൻ, എം ശിവദാസൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.